അസ്സലാമു അലൈക്കും. നമ്മളിൽ യഥാർത്ഥ സൃഷ്ടാവിന്റെ തെളിവുകൾ വന്നിട്ടുണ്ട്. അഥവാ നമ്മൾ തന്നെ നമ്മുടെ ശരീരമാവട്ടെ, മനുഷ്യ ശരീരം സൃഷ്ടാവിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്നും അറിയാതെ നമ്മൾ എത്രയോ പേര് അള്ളാഹുവിനെ നിഷേധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ നിഷേധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അധ്യായം മൂന്ന് സൂറ അൽ ഇമ്രാനിലെ എഴുപത് എഴുപത്തൊന്ന് പറയുന്നത്, വേദക്കാരെ, നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിന്റെ തെളിവുകളിൽ അവിശ്വസിക്കുന്നത്? നിങ്ങൾ തന്നെ അവയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നവരാണല്ലോ. വേദക്കാരെ, നിങ്ങൾ എന്തിനാണ് സത്യത്തെ അസത്യവുമായി കൂട്ടിക്കലർത്തുന്നത്? അറിഞ്ഞുകൊണ്ട് എന്തിനാണ് സത്യം നിങ്ങൾ മറച്ചു വെക്കുകയും ചെയ്യുന്നത്? വേദക്കാരെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ യഥാർത്ഥ സത്യങ്ങൾ അള്ളാഹു എല്ലാ ഗ്രന്ഥങ്ങളിലും കൊടുത്തിട്ടുണ്ട്. അഥവാ എല്ലാ മതഗ്രന്ഥങ്ങളിലും ഓരോ കാലഘട്ടത്തിലും ഇറക്കപ്പെട്ട ഓരോ ഗ്രന്ഥത്തിലും അള്ളാഹു സാമ്യമായിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലെ യഥാർത്ഥ സത്യാവസ്ഥ പലരും നമ്മൾ അറിയാതെ പോയിട്ടുണ്ട്. ആ ഒരു കാര്യം കൊണ്ടാണ് ഇന്നും നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും. അപ്പോൾ ഇവിടെയൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അള്ളാഹുവിന്റെ തെളിവ് നിങ്ങളിൽ തന്നെ ഉണ്ട്, നിങ്ങളതിന് സാക്ഷ്യം വഹിക്കുന്നവരാണ്, നിങ്ങൾക്ക് യഥാർത്ഥ സത്യം വന്ന് കിട്ടിയിട്ടുമുണ്ട്, എന്നിട്ട് എന്തിനാണ് നിങ്ങളത് മറച്ചു വെക്കുന്നത് എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഇനി നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് പോകണം. മത്തായിൽ അഞ്ചിൽ മുപ്പത്തിയാറ്, അഞ്ചിൽ ഒന്ന്, ഒന്നിൽ ഇരുപത്താറ്, ഇരുപത്തിയേഴ്, കൊലാസ്യറിൽ രണ്ട്, രണ്ടിൽ ഒമ്പത് പത്ത്, യെശയ്യായിൽ അറുപതിൽ രണ്ട്, യെശയ്യായിൽ അറുപതിൽ ഇരുപത്തൊന്ന്, വെളിപ്പാടിൽ മൂന്നിൽ എഴുപത്തെട്ട്, ഇയ്യോബിൽ പത്തിൽ പതിമൂന്ന് പന്ത്രണ്ട്, യെശയ്യായിൽ അറുപത്താറിൽ പതിനെട്ട്, കൊരിന്ത്യറിൽ മൂന്നിൽ പതിനാറ്, ഇയ്യോബിൽ മുപ്പത്തിരണ്ടിൽ എട്ട്. ഇത്രയും കാര്യങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞത്. ഇവയിലൊക്കെ പറയുന്നൊരു സബ്ജക്റ്റ് സൃഷ്ടാവ് നമുക്ക് ചുറ്റിലും വലയം ചെയ്യുന്നുണ്ട്, നമ്മളെ കാണുന്നുണ്ട്, നമ്മളെ അറിയുന്നുണ്ട്, നമ്മളെ ഹൃദയം ചലിപ്പിക്കുന്നുണ്ട്, നമ്മളെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നുണ്ട്. അതിൻ്റെ അഥവാ ദൈവത്തിന്റെ കൈകളാണ് എല്ലാ പ്രവൃത്തിയും ചെയ്യുന്നത്, ജനനം മരണം, അതേപോലെ നമ്മുടെ ശരീരഘടനയിൽ സൃഷ്ടാവുമായിട്ട് വളരെ ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ബൈബിളിൽ ഇത്രയും പറഞ്ഞത്. ഇനി ഇതേ കാര്യം തന്നെ നമ്മൾ വിശുദ്ധ ഖുർആനിലും പറയുന്നുണ്ട്, ഇനി ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ഗ്രന്ഥത്തിൽ ഈ ഒരു കാര്യം പറയുന്നുണ്ടെങ്കിൽ ഇവ സത്യം തന്നെയാണ്. കാരണം മൂന്ന് ഗ്രന്ഥം ശരിവെക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ സാമ്യതയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് മറച്ചു വെച്ചു, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുന്നവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് യഥാർത്ഥ സത്യമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.